അച്ഛന്റെ കഥ പൂർത്തിയായെങ്കിൽ എന്നെ ഒന്ന് വായിച്ചു കേൾപ്പിക്കച്ഛാ. എനിക്ക് അച്ഛന്റെ കഥ കേൾക്കാൻ കൊതിയാവുന്നു അച്ഛാ.
മുഖമുദ്രയാക്കിയ ഒരുപറ്റം ആളുകൾ. അവരുടെ മുന്നിലാണ് അഴിമതിയും അക്രമവും അനീതിയുമെല്ലാം ആർത്തട്ടഹസിച്ച് നടക്കുന്നത്.
നേരിന്റെ വെളിച്ചത്തിന് നേരെ കൊഞ്ഞണം കുത്തിക്കൊണ്ട് കുറുക്കു വഴികളെ ശരണം പ്രാപിക്കുന്ന കുറെ മെഴുകു പ്രതിമകൾ. സത്യം ശിവം സുന്ദരന്മാർ. അലസതയെ തോളിലേറ്റി നടക്കുന്ന മൂന്ന് ചെറുപ്പക്കാർ. അവരുടെ ഒരു ദിവസം ഇങ്ങനെ ആരംഭിക്കുന്നു.
ഒരു ജോലിയും ഒത്തില്ല, കയ്യിലുള്ള കാശും തീരാറായി.
കുറച്ചും കൂടി നോക്കാം സുന്ദര, എന്തെങ്കിലും വഴി ഉണ്ടാവും.
ഞാനിന്നലെ ആ കടലിൽ ബോർഡ് കണ്ട്, നമുക്ക് അവിടം വരെ ഒന്ന് പോവാം.
എന്ത് ബോർഡ്?
അതൊക്കെ അവിടെ ചെല്ലുമ്പോ അറിയാം.
കുറെ നേരമായിട്ട് കുറ്റിയടിച്ച് നിൽക്കുന്നത് എന്താ?
പലചരക്ക് കട എഴുതി വെക്കുന്നു, പക്ഷെ ഇതുവരെ ഒരു ചരക്ക് പോലും വന്നില്ലല്ലോ.
അത് കൊള്ളാമല്ലോ. നിങ്ങൾ ഏത് നാട്ടുകാരാ?
ഞങ്ങൾ ഏതെങ്കിലും നാട്ടുകാരാകട്ടെ, പക്ഷേ ചരക്കുകളൊക്കെ എപ്പോ വരും?
ഇതുവരെയും ഒരു ചരക്കിനെ പോലും കണ്ടില്ലല്ലോ.
പലചരക്കടയെന്ന് പറഞ്ഞാലേ അരി ഉപ്പും മുളകും ഒക്കെ. ഇക്കണക്കിന് നിങ്ങൾ അങ്ങാടിക്കടയിൽ ചെന്ന് അങ്ങാടി ഉണ്ടെന്ന് ചോദിക്കുമല്ലോ. എവിടുന്ന് വരുന്നതാ ഇവനൊക്കെ?
ആന ചരിഞ്ഞിരിക്കുന്നു.
അത് ഞാൻ പത്രം നേരെ പിടിക്കാത്തോണ്ടാ. ഇങ്ങോട്ടാ രാവിലെ വന്നിരുന്ന് അക്ഷരത്തെറ്റുണ്ടോ നോക്കുക, അല്ല പത്രം വായിക്കലല്ലോ ജോലി.
നേരായ മാർഗം ഉപദേശിക്കുകയും സത്യത്തെ വെളിവാക്കി കൊടുക്കുകയും ചെയ്യുന്ന മാർഗദർശികളെ അവഗണിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ജനസമൂഹമാണ് ഇന്നെന്റെ നാശത്തിന് വിത്തുപാകുന്നത്. അധ്വാനിക്കാതെ മറ്റുള്ളവരെ പേടിപ്പിച്ചും പീഡിപ്പിച്ചും കഴിയുന്ന പിച്ചാത്തി കുട്ടപ്പന്മാരെ പോലുള്ളവരുടെ നേർക്ക് ഒരെത്തിനോട്ടം.
എന്തോരു കാറ്റ്! അതിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് ഓരോ വസ്തുവിൽ ചെന്ന് തട്ടുമ്പോൾ അനുഭവിച്ചറിയുകയാണ്.
അതുപോലെയാണ് കരണ്ടും. സ്വിച്ച് ഇട്ടാൽ മാത്രം അറിയാം. വെള്ളം കൂടി വേണം കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ. എന്നാൽ വെള്ളത്തിൽ നിന്ന് സ്വിച്ച് ഇട്ടാൽ വിവരം അറിയാം. ഈശ്വരനെയും ആരും കണ്ടിട്ടില്ല. ആ സാമീപ്യം അനുഭവിച്ചറിയണം. കാണാത്തത് കൊണ്ട് ചില വിഡ്ഢികൾ പറയും ഈശ്വരനില്ലെന്ന്. ആ പറയുന്നവന്മാര് അവന്റെയൊക്കെ അപ്പൂപ്പന്റെ അപ്പൂപ്പനെ കണ്ടിട്ടുണ്ടോ? അയാളുണ്ടായതുകൊണ്ടല്ലേ അവനുണ്ടായത്. കൃഷ്ണനും ക്രിസ്തുവും ജീവിച്ചിരുന്നില്ലെന്ന് വരെ അവന്മാര് പറയും. മാറാരോഗം മനുഷ്യന്. ഈശ്വര ചിന്ത പാടേ ഇല്ലാതായിരിക്കുന്നു. ക്ഷേത്രത്തിൽ ചെന്നാലും ഈശ്വരനെ വിശ്വാസമില്ല. മാസ്കും ധരിച്ചാ ഈശ്വരനെ തൊഴുന്നെ.
ഇവിടെ മൃഗങ്ങൾക്കൊന്നും ഒരു കുഴപ്പവുമില്ല.
കുഴപ്പങ്ങളെല്ലാം മനുഷ്യർക്കാ.
വല്യ വിദ്യാഭ്യാസമൊക്കെയാണ്, പക്ഷേ വിവരമില്ല, അല്ലേ അങ്കിളേ?
ഹലോ മോനെ, പെട്ടെന്നിങ്ങ് വരണേ. വഴിയിലെങ്ങും കണ്ട് തിരിഞ്ഞിക്കല്ലേ. എത്ര പരിചയക്കാരെ കണ്ടാലും അവരുമായിട്ടൊന്നും സംസാരിച്ച് നിൽക്കരുത്. ഹെൽമെറ്റും മാസ്കും വെച്ചോണം. കടയിലൊന്നും കയറി വെള്ളമൊന്നും വാങ്ങിച്ചു കുടിക്കരുത്.
ഒന്നും തിന്നുകയും വേണ്ട. വീട്ടിൽ കൃഷി കാണും. എത്ര നാളത്തേക്കാ? എല്ലാത്തിനും ഒരു അവസാനമുണ്ട്. ആഹാരം കഴിക്കുമ്പോ മാസ്ക് ഊരും. അന്നേരം ഒരു കൊറോണയില്ല, മറോണയില്ല, ഒന്നും കഴിക്കണ്ട. വലിയ വലിയ പെറ്റിയടിക്കുന്ന പോലീസുകാരെല്ലാം ഒരുമിച്ചിരുന്ന ആഹാരം കഴിക്കുന്നത്. കുറെ നിയമം. ഇതിങ്ങനെ പിടിച്ച് ചരടി കൊടുത്തിട്ട് നമുക്ക് മാസ്കായിട്ട് ഉപയോഗിക്കാം. പൈസക്കൊക്കെ ഭയങ്കര വിലയില്ലൂടാ. കണക്കിന് നീ കുറെ ഉണ്ടാക്കുള്ളൂടാ.
അതുകൊണ്ടാ യവന് ഇങ്ങനെ പരുവായത്.
എന്തിനാ അവിടെ?
ഒന്നുമില്ല.
എന്നാ പോടാ. എടോ, പാട്ടത്തിൽ എന്തുണ്ട്?
എന്റെ കുറെ ലങ്കോട്ടികളുണ്ട്, വേണോ?
ഡോ, മര്യാദയ്ക്ക് സംസാരിക്കണം. ഞാൻ പിച്ചാത്തിക്കുട്ടപ്പന കേറ്റുകളെ.
എന്നെ കേട്ട നീ വളമില്ല മോനെ. പോയി വല്ല ജോലി ചെയ്ത് ജീവിക്കാൻ നോക്കടാ.
ഇയാളുടെ ഉപദേശം വേണ്ട.
എന്റെ മേക്കിട്ട് കയറാൻ വന്ന നീ നിൽക്കുന്ന നിൽപ്പിന് അനങ്ങത്തില്ല, പറഞ്ഞേക്കാം. പോടാ അവിടുന്ന്.
വാക്കും പ്രവൃത്തിയും രണ്ട് ധ്രുവങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുന്നവർ, ഇച്ഛാശക്തിയുടെ നാരായ വേരറുത്ത് സ്വയം മറ്റാർക്കോ വേണ്ടി പിടുപണി ചെയ്യുന്നവർ, വാണവർ നാളെ വീണവർ എന്ന നഗ്നസത്യം മറക്കുന്നവർ, വാക്കുകൊണ്ട് അമ്മാനമാടി മറ്റുള്ളവരെ ചതിക്കുന്നവർ, ഇതാ അങ്ങനെ കുറെ പേരെ കൂടി കാണാം.
എന്തുവാടാ അവിടെ എല്ലാരും കൂടിയിരിക്കുന്നത്? ഏ, എന്തുവാടാ?
സാറേ, ഈ കുഴലിലൂടെ അദ്ദേഹത്തെ തൊട്ടു നോക്കിയാൽ സർവരെയും നഗ്നരായി കാണാം.
സർവരും അസ്ഥികൂടങ്ങളായിട്ട് നിൽക്കുന്നത് കാണാം. പിന്നെ ദൈവങ്ങളായിട്ട് മാറുന്നത് കാണാം.
എന്തുവാടോ, താൻ കൊള്ളാമല്ലോ. ഇയാൾ ആളുകളുടെ നഗ്നത കാണാനാണോടോ ഇയാളെ പരിപാടി? കളയടോ ഈ സാധനം. ഇയാൾക്ക് എവിടുന്ന് കിട്ടിയടോ ഈ സാധനം? ചേടാ, ഇയാളെ കൊണ്ട് വലിയ ശല്യമായല്ലോ ഇപ്പം.
ഈ പോലീസുകാരൻ പോയാൽ നമുക്ക് ഇതിനകത്തൂടൊന്നും കാണാൻ പറ്റുന്നില്ല.
ഇത് പണ്ടേ എൻ്റെ കയ്യിലുള്ള കുഴലാ സാറേ. ഇതൊരു സിമ്പലാ. ഇവര് പറഞ്ഞതുപോലെ എന്നെ തൊട്ടുകൊണ്ട് ഈ കുഴലിലൂടെ നോക്കിയാൽ ഈ പറഞ്ഞതെല്ലാം കാണാം. സാറേ, നമ്മളെല്ലാം വസ്ത്രങ്ങൾക്കുള്ളിൽ നഗ്നരാ. എല്ലാവരും അസ്ഥികൂടങ്ങളാണ്, ഈശ്വരരൂപികളുമാണ്. എല്ലാവരുടെയും തോളിൽ രണ്ടു സഞ്ചികളുണ്ട്. ഒന്നിൽ പാപവും മറ്റേതിൽ പുണ്യവും.
ഇയാൾ ആള് നിസ്സാരക്കാരനല്ല സാറേ. ഇത് വല്ല അവതാരം മറ്റോ ആയിരിക്കും.
എടാ പോയിനാ അവിടുന്ന്. കൊച്ചുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഇതിൽ നോക്കുമല്ലോ, എന്ത് ചെയ്യാനാ?
ദിവാകരന് സാധിക്കാമെന്ന് പറഞ്ഞാൽ സാധിക്കുക തന്നെ ചെയ്യും.
ഇവിടുത്തെ റോഡ് ടാർ ചെയ്യാനോ വേണ്ടി വന്നാൽ മാർബിൾ പാകാനോ എന്നെ കൊണ്ട് കഴിയും. പക്ഷേ ഞാനൊന്ന് ചോദിക്കട്ടെ, തനിമയാണോ നല്ലത് അതോ പുതുമയാണോ? ഈ നാട്ടിലെ മൺപാതകളും ഇടവഴിയും നടവഴിയും മറക്കാൻ പറ്റുമോ? നമ്മളെ നമ്മളാക്കിയ ആ വഴികളെ മാതേലെറിഞ്ഞും ആഞ്ഞിലിച്ചക്ക പറിച്ചും മുരിങ്ങപ്പൂ പെറുക്കിയും നടന്ന ആ വഴിയെ മറക്കാൻ പറ്റുമോ? കേട്ടോ.
അത്രയ്ക്ക് അങ്ങോട്ട് ചിന്തിച്ചില്ല സാറേ. വെറുതെ സാറിന് സമയം കളഞ്ഞു.
ഓ, അത് സാരമില്ല. എന്താ തിരിച്ചു വന്ന്?
സാറേ, ഇവിടെ ആകെ കുടിവെള്ളം മുട്ടിയിരിക്കുവാ. ഒരു വണ്ടി വെള്ളം കൊണ്ടുവരാൻ സാർ ഏർപ്പാട് ചെയ്യണം.
എന്റെ വകുപ്പല്ല വെള്ളം.
ഇപ്പോ എന്താ സാറേ ഒരു പോംവഴി?
നമ്മുടെ പഞ്ചായത്ത് കിണർ ഒന്നറച്ചാൽ ശുദ്ധമായ വെള്ളം കിട്ടും.
എന്നാ അതാ നല്ലത്.
എന്താ?
സാറേ, ആ പിച്ചാത്തി കുട്ടപ്പനെ കൊണ്ട് പൊതിമുട്ടിയിരിക്കുക. എത്രയും പെട്ടെന്ന് അയാളെ അറസ്റ്റ് ചെയ്യാൻ പോലീസിനോട് പറയണം.
വാ, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഈ നാട്ടില് പിച്ചാത്തിക്കുട്ടപ്പൻ ഉള്ളതുകൊണ്ട് കള്ളന്മാരുടെയും പിടിച്ചുപറിക്കാരുടെയും ശല്യമില്ല. എനിക്ക് വേണമെങ്കിൽ ഈ നിമിഷം അവനെ അറസ്റ്റ് ചെയ്യിച്ച് ജയിലിലിടാം. പക്ഷേ പിന്നീടാണ് പ്രശ്നം. നാട്ടിൽ പോലീസുകാരെ കൊണ്ട് സാധിക്കാത്തതൊക്കെ ഗുണ്ടകളെ കൊണ്ട് സാധിക്കും. കുട്ടപ്പൻ ഇവിടെ ഉള്ളത് എന്തുകൊണ്ടും നല്ലതാണെന്നാ എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ആഴ്ച കായലിൽ താന്ന പെണ്ണിനെ രക്ഷിച്ചതും അവനാ.
പക്ഷേ സ്വർണം അവനങ്ങ് അടിച്ചു മാറ്റി.
എന്നാലും വേണ്ടില്ല, ജീവൻ രക്ഷിച്ചല്ലോ. നമ്മളിങ്ങനെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടിരുന്നാൽ ഓരോരോ ആവശ്യങ്ങളും പറഞ്ഞുകൊണ്ട് ആളുകൾ വരും. പേർ എന്നെ വല്ലാതെ ശല്യം ചെയ്യുക. വീട്ടിലായാലും നാട്ടിലായാലും ശരി, വോട്ട് തന്നു എന്നും പറഞ്ഞ് ഓരോ കാര്യവും പറഞ്ഞ് നടക്കുക. കുറെ പിരിവുകാരും കുറെ ആവലാതിക്കാരും. വെള്ളം വേണം, ഷാപ്പ് മാറ്റണം, കണ്ട റൗഡികളെയൊക്കെ ഓടിക്കണം, റോഡ് ടാർ ചെയ്യണം. ഹോ.
ചേട്ടനെന്തിനാ വെറുതെ റോഡ് ടാർ ചെയ്യാനും മറ്റും നടക്കുന്നത്? അത് ചേട്ടന്റെ വകുപ്പല്ലല്ലോ.
എനിക്ക് കുറച്ച് പണം വേണം.
ആ പോലീസുകാരെന്തേ? ദേ ഒരു മന്ത്രിയാന്ന് ഓർമ്മ വേണം.
കുട്ടപ്പന് മന്ത്രിതന്ത്രിയൊന്നുമില്ല, പണം തന്നെ നോട്ടം.
ചേട്ടനെന്താ ഇവനുമായിട്ട് ഇത്ര അടുപ്പം?
കുട്ടപ്പ, തൽക്കാലം എൻ്റെ കയ്യിലുള്ളത് തരാം.
ശുദ്ധ സംഗീതത്തെയും സാംസ്കാരിക പൈതൃകത്തെയും മൂർച്ചയേറിയ കത്തികൊണ്ടറുത്ത് തുണ്ടം തുണ്ടമാക്കുന്നവർ. ഇങ്ങനെ ഒരു കണ്ണാടിയുടെ രണ്ട് വശങ്ങൾ പോൽ രണ്ട് മുഖങ്ങൾ. ഒരിക്കലും നേർരേഖയിലൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കാത്ത മെഴുകു പ്രതിമകൾ.
ഞാൻ വഴിപാടിന് ചീട്ടെഴുതാൻ ചെന്നപ്പോഴേ ആ ഗമേലം വാസുപിള്ളയില്ലേ, അയാളവിടെ 100ഉം പാലും എഴുതിക്കുന്നു. അയാളെ ഒന്ന് കൊച്ചാക്കണമെന്ന് കരുതിക്കൊണ്ട് ഞാൻ 200ഉം പാലും അങ്ങ് എഴുതി. എന്നെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അങ്ങ് പോയി.
എന്നായിരുന്നെങ്കിൽ 300ഉം പാലും എഴുതിച്ചേനെ.
എടാ മണ്ടഗുണേശ്വരന്മാരെ, 200ഉം 300ഉം ഒന്നുമില്ല. 100ഉം പാലും എന്ന് പറഞ്ഞാൽ സർപ്പദൈവങ്ങൾ കടത്തുന്ന ഒരു വഴിപാടാണ്.
അതൊക്കെ പോട്ടെ, നമുക്ക് ചെറുതായിട്ട് പാടാൻ അറിയാമല്ലോ. കമ്മിറ്റിക്കാരോട് ചോദിച്ച് ഒരു കച്ചേരി അവതരിപ്പിച്ചാലോ? നല്ല കാശും കിട്ടും.
എടാ, നീ കക്കോസിപ്പമം പാടുന്ന പോലല്ല കച്ചേരി. അതിന് സംഗീതം പഠിക്കണം. സംഗീതം എന്ന് പറഞ്ഞാൽ
അറിയാം. സംഗീതം എന്ന് പറയുന്നത് കടലയാ, അല്ല കടല.
ആണല്ലോ. ആ കടലിൽ വലിയ സംഗീതജ്ഞൻ വരുമ്പോൾ ഇറങ്ങിയിട്ടില്ല, പിന്നെ നീ.
പക്ഷേ ഞങ്ങളിറങ്ങും.
അതെ, നമുക്കൊരുമിച്ചിറങ്ങാം.
എന്നാ ചെല്ല്, ചെന്ന് കുളിച്ചിട്ട് കയറ്.
എടാ, കുറച്ച് സ്വരങ്ങൾ എനിക്കറിയാം.
എനിക്കും പനി, പദ, സാരി, ഗമ ഒക്കെ അറിയാം.
പനി വന്നാൽ പത വരും, പിന്നെ സാരി എടുത്ത് പതിപ്പിച്ചാൽ മതി. സാരി എടുത്ത് പതിപ്പിച്ചാൽ മതി. പോടാ അവിടുന്ന്, നിനക്ക് എത്ര കീർത്തനം അറിയാം.
എനിക്ക് ഹരിനാമ കീർത്തനം അറിയാം.
ഇതൊക്കെ കൂടെ ഇറങ്ങി തിരിച്ച് എന്നെ വേണം പറയാൻ. നിനക്ക് രാഗങ്ങൾ അറിയാവോ?
രാഗങ്ങൾ അറിയില്ല, രോഗങ്ങൾ അറിയാം.
അതെ, ഇവൻ പറഞ്ഞതാ നേര്. ഇന്നത്തെ കാലത്ത് രാഗവും ഈണവും ഒന്നും ആരും നോക്കത്തില്ല. നല്ല ഭൂമി കുലുക്കത്ത് പോലുള്ള താളം അങ്ങുണ്ടായിരുന്നാ മതി.
എന്നാലേ നീമാരി എന്ന് ഭൂമി കുലുക്ക്.
ഞാൻ ഏതായാലും കമ്മിറ്റിക്കാരെ ഒന്ന് കണ്ടിട്ട് വരട്ടെ.
എടാ, പരിപാടി അവര് ബുക്ക് ചെയ്ത് അവതരിപ്പിക്കുന്നു.
എടാ, കൗണ്ടറിൽ നിന്നപ്പോ അവര് പറയുന്നത് കേട്ട് ഏതെങ്കിലും ഒരു പരിപാടിയെങ്കിലും വെക്കണ്ടതായിരുന്നു.
ചെല്ല്, ഞാനൊന്നുമില്ല.
കച്ചേരിയെങ്ങാനും അവർക്ക് ഇഷ്ടപ്പെട്ടാൽ നല്ല കാശ് കിട്ടും.
ഇഷ്ടപ്പെട്ടെങ്കിലല്ല ഉള്ളു, കുളവായാലേ നല്ലതെല്ലാം കിട്ടും. അതും നീമാരങ്ങ് വാങ്ങിച്ചോണം.
എല്ലാം റെഡിയായി അളിയാ. കച്ചേരി കിടക്കിയ 10,000 രൂപ തരും.
എടാ, കച്ചേരി എന്ന് പറഞ്ഞാല് സിനിമാ പാട്ട് പോലല്ല, അതിന് സംഗീതം അഭ്യസിക്കണം.
അതൊക്കെ പിന്നെ അഭ്യസിക്കാം.
എടാ, പക്കം വേണം.
പക്കം ബക്കം വേണം.
എടാ വാങ്ങാത്തൊലിയ, പക്കം എന്ന് പറഞ്ഞാൽ മൃദംഗം വയലിനും ഒക്കെ.
ഓ, അതിനെക്കുറിച്ചുള്ള സൗകര്യമൊക്കെ മതി. ഇഷ്ടമുള്ളവർ കേട്ടാൽ മതി.
എടാ, കുടമെങ്കിലും വേണം.
അതെന്തിനാ? വെള്ളം കോരാനാ?
അല്ല, നിന്റെ തലയടിച്ചു പൊട്ടിക്കും.
എന്നാ വാ, നമുക്ക് ഏതായാലും പോയി സ്റ്റേജിലിരിക്കാം.
ഇത് വയറിളകിയ മൈക്കാണ്.
എന്താ നാറ്റം എടുക്കുന്നു? എടാ തൊലിയ, ഇത് വയറില്ലാത്ത മൈക്കാ.
ശരി, 1 2 3 പറ.
അതെന്താ നീ സാറ്റ് കളിക്കാൻ പോന്നോ?
മക്കളെ, വാതാപി കീർത്തനം പാടണേ.
വാതാപി കീർത്തനം പാടാം,
എന്നാ പാടു.
പാടിയത് കേട്ടില്ലേ? വാതാപി കീർത്തനം പാടാം പമ്പാ ഗണപതി
പനി വാതാപി കീർത്തനം പാടാം,
ഡിങ്കിപ്പനി വാതാപി
നിപ്പ വാതാപി കീർത്തനം പാടാം. പാപ്പന് പനി
അവന് പനിയാണെന്ന്
പനിയാന്നേ പാടണ്ട, പാടാൻ പറ്റുന്നേ പാടിയാ മതി. പക്കമില്ലേ?
പക്കം മൂന്നാം പക്കം വരും. കീർത്തനം പാടാം പദ സാരി പദ.
തുടങ്ങി സാരിയും പാതയും. അവന് കുളിരുന്നു തോന്നുന്നു.
ഗമ ഗമ ഇരുമുടി താങ്ങി പാടട്ടെ അളിയാ.
എന്നാലേ നിന്റെ മുടി ആളുകൾ എടുക്കും.
നിങ്ങൾക്ക് കച്ചേരി അറിയാവോ പിള്ളേരെ?
ചേട്ടാ, കൊല്ലത്തൊരു സ്ഥലമുണ്ട്, കച്ചേരിമുക്ക്. ആ പേര് ആ സ്ഥലത്തിനുണ്ടായത് എങ്ങനെയാണെന്നറിയാവോ? ഞങ്ങളവിടെ കച്ചേരി നടത്തി അത് ഹിറ്റായത് കൊണ്ടാ ആ പേര് സ്ഥലത്തിനുണ്ടായത്.
തില്ലാന പാടുവോ?
അതെന്തിനാളിയാ?
അയാൾക്ക് തിന്നാനാ.
തനിയാവർത്തനം ഉണ്ടോ?
തനിയാവർത്തനത്തിന്റെ ഇല്ല, താളവട്ടത്തിന്റെ CD വേണം എടുത്തു തരാൻ. തനിയാവർത്തനമാകുമ്പോൾ വട്ടന്മാരുടെ കഥയാ, താളവട്ടമാകുമ്പോഴേ ഭ്രാന്തന്മാരുടെ കഥയാ.
ഏതായാലും കച്ചേരി തീർന്നിട്ടേ പറ്റൂ.
നല്ല ഒന്നാന്തരമായിട്ട് പോവാൻ ഞങ്ങൾക്ക് ആവും.
അവിടെ ആരോ തുണിയില്ലാതെ നിൽക്കുന്നെന്ന് തോന്നുന്നു.
വേഗം സ്ഥലം കാലിയാക്ക്, അല്ലെങ്കിൽ പ്രതിഫലം അങ്ങോട്ട് കൊടുക്കേണ്ടി വരും.
ഈ ലോകത്തിന് മഹത്വങ്ങൾ സംഭാവന നൽകിയ മഹാത്മാക്കൾക്ക് നേരെ വിപരീതമായി ഈ ലോകത്തിന് നാശകരമായി നിലകൊള്ളുന്ന കാലമത്രയും ഈ ലോകത്തിന് ശാന്തിയില്ല, സമാധാനവുമില്ല.
ഇതാണ് പുതിയ തലമുറയുടെ അവസ്ഥ. ആർക്കും ഒന്നും പിടികിട്ടുകയുമില്ല. ഉറക്കവും മാത്രം ചിന്ത. നിനക്ക് വല്ലതും പിടികിട്ടിയോ കുട്ടാ?
എനിക്കൊന്നും മനസ്സിലായി.
ഇതാണ് വരും തലമുറയുടെ അവസ്ഥ.